ഇന്ത്യയിൽ ലവ് ജിഹാദ് നടത്തി മതപരിവർത്തനം നടത്തുന്ന ജിഹാദ് ഗൂഢാലോചന തകർത്ത് അമിത് ഷാ. ഇന്ത്യയിൽ പാകിസ്ഥാൻ, റോഹിംഗ്യ, ബംഗ്ലാദേശ്, അഫ്ഗാൻ എന്നിവിടങ്ങളിൽ നിന്നും നുഴഞ്ഞുകയറി ഇന്ത്യൻ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവർക്ക് പൗരത്വമോ ഇന്ത്യൻ തിരിച്ചറിയൽ കാർഡോ റേഷൻ കാർഡ്, വോട്ടവകാശം, ഇന്ത്യയിൽ ഒരു തരി ഭൂമിയും കൈവശം വയ്ക്കാനുള്ള അവകാശമോ ഒന്നും ഇനി കിട്ടില്ല. ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറി ലവ് ജിഹാദ് നടത്തി സ്വന്തം മതം വളർത്തുന്നത് ഭാരതത്തിന്റെ മതേതര സങ്കല്പങ്ങൾ ചൂഷണം ചെയ്താണ്. പാകിസ്ഥാനിൽ ഹിന്ദുക്കളെയും ക്ഷേത്രങ്ങളെയും എല്ലാം തകർക്കും. അഫ്ഗാനിസ്ഥാനിൽ ക്ഷേത്രങ്ങൾ തകർത്ത് ഹിന്ദുക്കളെ ഓടിക്കും. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തല്ലിയോടിച്ചും മതം മാറ്റിയും ആക്രമിച്ചും ഇല്ലാതാക്കും. ഈ മാന്യന്മാരാണ് ഇന്ത്യയിൽ നുഴഞ്ഞുകയറി അവരുടെ മതത്തിൽ ആളെ കൂട്ടുന്നത്. ഇവർ ഇന്ത്യയിലെ യുവതികളെ കല്യാണം കഴിച്ച് നമ്മുടെ മണ്ണ് കൈവശം വയ്ക്കുന്നു. പാകിസ്ഥാനിലും മറ്റും ഇത്തരം പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. പാകിസ്ഥാൻകാർ ഇന്ത്യക്കാരെ കല്യാണം കഴിച്ച് ഇന്ത്യയിൽ ഭൂമി വാങ്ങും. എന്നിട്ട് ഇന്ത്യൻ മണ്ണിന്റെ അവകാശി എന്ന പ്രചരണം നടത്തും. ഇത്തരക്കാരുടെ കടക്കൽ കത്തിവച്ചിരിക്കുകയാണിപ്പോൾ അമിത് ഷാ. ഇനി ഒരു നുഴഞ്ഞുകയറ്റക്കാരനും ഇന്ത്യയിൽ ഒരു തരി മണ്ണ് കൈവശം വയ്ക്കാൻ ആകില്ല. ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് അമിത് ഷാ. ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം നൽകില്ലെന്ന മോദി സർക്കാരിന്റെ നിലപാട് അമിത് ഷാ വ്യക്തമാക്കിയത് 2 ദിവസം മുൻപാണ്. ദളിതരുടെയും ആദിവാസികളുടെയും പിന്നാക്കക്കാരുടെയും സംവരണം വെട്ടിക്കുറച്ച് അതുകൂടി മുസ്ലിം മതവിഭാഗങ്ങൾക്ക് നൽകാനുള്ള നീക്കമാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി ചെയ്യുന്നത്. ഇതിന്റെ കടക്കൽ കൂടി കത്തിവയ്ക്കുകയാണ് BJP സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കുക, രാജ്യത്തെ സംവരണ വ്യവസ്ഥകളെയൊക്കെ അട്ടിമറിക്കുക, രാജ്യത്തെ 2047 ആകുമ്പോഴേക്കും ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമാക്കുക, രാജ്യത്ത് ഭാരതത്തിൽ ഒരു മത നിയമപ്രകാരം പ്രവർത്തിക്കുന്ന മത സർക്കാരിനെ കൊണ്ടുവരിക, ഇതൊക്കെ വളരെ കരുതിക്കൂട്ടിയുള്ള തീവ്രവാദികളുടെ ഭീകരവാദികളുടെ അജണ്ടയാണ്. ഈ അജണ്ടയുടെ മറ്റൊരു ഭാഗം കൂടിയാണ് ഇത്തരത്തിലുള്ള മതം മാറ്റവും ലവ് ജിഹാദും അതിൻ്റെ മറവിൽ നടത്തുന്ന ഈ വസ്തു വാങ്ങിക്കൂട്ടലും ഒക്കെ തന്നെ. ഒരു തരത്തിൽ പാകിസ്ഥാനിലെ ബംഗ്ലാദേശിലെയും തീവ്രവാദ സംഘടനകൾ നടത്തുന്ന വളരെ കൃത്യമായ ഒരു അജണ്ട, ആ അജണ്ടയെ കൂടി പൊളിക്കാനുള്ള നീക്കത്തിലാണ് ഭാരതത്തിലെ BJP സർക്കാരും നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ. ജാർഖണ്ഡിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് രാജ്യത്തേക്ക് ഒളിച്ചെത്തുന്ന, രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയെത്തുന്ന ആളുകൾ, പാകിസ്ഥാനിലെയും അതുപോലെ ബംഗ്ലാദേശിലെയും ഒക്കെ മുസ്ലിങ്ങൾ, അവർ ട്രൈബൽ മേഖലയിലെ അല്ലെങ്കിൽ അവരൊക്കെ വനവാസി മേഖലയിലെ പെൺകുട്ടികളെ, സാധാരണക്കാരായ വളരെ പാവപ്പെട്ട പെൺകുട്ടികളെ കല്യാണം കഴിക്കുകയും കല്യാണം കഴിച്ച ശേഷം അവരുടെ സ്വത്തിന്റെ അവകാശികളാകുകയും പിന്നീട് സ്വത്ത് വാങ്ങിക്കൂട്ടുകയും ചെയ്ത ശേഷം അതിലൂടെ ഇന്ത്യൻ മണ്ണിൽ അവകാശം സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നത്. ഇതിനുവേണ്ടി വലിയ ലോബി പ്രവർത്തിക്കുന്നു എന്ന് കേന്ദ്ര സർക്കാർ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. അതിർത്തി സംസ്ഥാനങ്ങളിലെ ഗ്രാമങ്ങളിലൊക്കെ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് ഇത്തരത്തിൽ നുഴഞ്ഞുകയറിയെത്തി ഇന്ത്യയിലെ പെൺകുട്ടികളെ വിവാഹം കഴിച്ച് ഇന്ത്യയുടെ മരുമകനായി വാഴാനുള്ള മോഹവുമായി എത്തുന്നത്. ഇവരെയൊക്കെ തന്നെ നിർബന്ധപൂർവം മതം മാറ്റും, പിന്നീട് ഇവരുടെ കുടുംബങ്ങളെ മതം മാറ്റും, പിന്നീട് ഗ്രാമങ്ങളിൽ ഇത്തരത്തിലുള്ള നിരവധി ആളുകളെ താമസിപ്പിക്കും, അവിടെ വസ്തു വാങ്ങും, പിന്നീട് അത് ഒരു മതഗ്രാമമാക്കി മാറ്റും, പിന്നീട് ഇവരുടെ ശരീഅത്ത് നിയമപ്രകാരമുള്ള നിയമങ്ങൾ അവിടെയൊക്കെ നടപ്പാക്കും. ഇത് കാലങ്ങളായി കരുതിക്കൂട്ടി നടത്തുന്ന ജിഹാദിന്റെ ഭാഗമാണ് എന്ന് കേന്ദ്ര സർക്കാർ കണ്ടെത്തി കഴിഞ്ഞിരിക്കും. ഇതിനൊക്കെ ഇന്ത്യ മുന്നണിയും കോൺഗ്രസും ഒക്കെ തന്നെ വലിയ പിന്തുണയാണ് നൽകുന്നത്. നമുക്കറിയാം, രാജ്യത്ത് കഴിഞ്ഞ കാലങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകളുടെ പ്രവർത്തനം, അവരുടെയൊക്കെ പ്രഖ്യാപിത ലക്ഷ്യം എന്താണ്? ഇന്ത്യ എന്ന് പറയുന്ന, ഭാരതം എന്ന് പറയുന്ന ഈ രാജ്യത്തെ മത രാജ്യമാക്കി മാറ്റുക, ഇന്ത്യയിലെ മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ഇതിനെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുക, ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അട്ടിമറിക്കുക, അതിനുശേഷം അഫ്ഗാനിസ്ഥാനിലും താലിബാനിലുമൊക്കെ നടക്കുന്നത് പോലെ മതത്തിന്റെ പേരിൽ ഖുറാന്റെ അടിസ്ഥാനത്തിലുള്ള ഭരണം നടപ്പാക്കുക, മതനിയമം നടപ്പാക്കുക, ശരീഅത്ത് നിയമം നടപ്പാക്കുക. അങ്ങനെ നടപ്പാക്കണമെങ്കിൽ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ അത് സാധ്യമാകില്ല എന്ന് ഇവർക്കറിയാം. കേവലം ആക്രമണത്തിലൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭീകര പ്രവർത്തനത്തിലൂടെ മാത്രമേ നടക്കില്ല. മറിച്ച് ഇത് കൃത്യമായ പദ്ധതിയിലൂടെ, കൃത്യമായ പ്ലാനിങ്ങിലൂടെ, കൃത്യമായ തന്ത്രങ്ങളിലൂടെ നടപ്പാക്കണം. ഒരു ഭാഗത്ത് രാജ്യത്ത് ഭീകരപ്രവർത്തനം വ്യാപിപ്പിക്കുന്നു, രാജ്യത്ത് അസ്ഥിരതകൾ വ്യാപിപ്പിക്കുന്നു, രാജ്യത്തിന്റെ സമാധാനം കെടുത്തുന്നു, രാജ്യത്തെ സർക്കാരുകൾക്ക് നിരന്തരം തലവേദന ഉണ്ടാക്കുന്നു. മറുഭാഗത്ത് വളരെ സൈലന്റായി, വളരെ നിശബ്ദമായുള്ള ഇത്തരം ജിഹാദിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ആളുകൾക്കിടയിലേക്ക്, സമൂഹത്തിനിടയിലേക്ക്, ഓരോ കുടുംബത്തിലേക്കും ഇത്തരം ആളുകളെ നുഴഞ്ഞു കയറ്റി അവിടെ ക്യാൻസർ പോലെ ഇതിനെ പടർത്തി പടർത്തി ഒരു സമൂഹത്തിന് തന്നെ കാർന്നു തിന്നുന്ന സാഹചര്യം ഒരുക്കുന്നു. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ആക്രമണം വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സമൂഹം ഛിന്ന ഭിന്നമായി മാറും. ആ സമൂഹത്തിനിടയിൽ പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള ഭീകരപ്രവർത്തനം നടത്തണമെങ്കിൽ അത് ഇവർക്ക് എളുപ്പമായി മാറും. ഇതൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ അമിത്ഷാജി അദ്ദേഹത്തിന്റെ ഏറ്റവും നിർണായകമായ നീക്കം നടത്തിയിരിക്കുന്നത്. ഇനി രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയെത്തുന്ന ഒരുത്തനും ഭാരതത്തിന്റെ ഒരു സെന്റ് ഭൂമി, ഒരിഞ്ച് ഭൂമി സ്വന്തമാക്കാനാകില്ല എന്നുള്ള കർശനമായ നിയമം ഇപ്പോൾ സാധ്യമാക്കിയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദിവസങ്ങൾക്ക് മുൻപാണ് ജാർഖണ്ഡിൽ വെച്ച് തന്നെ അമിത്ഷാ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന നടത്തിയത്. ന്യൂനപക്ഷങ്ങൾക്ക് സംവരണമില്ല, രാജ്യത്ത് മതത്തിന്റെ പേരിലുള്ള സംവരണം അനുവദിക്കില്ല. അത് ഭരണഘടനാ വിരുദ്ധമാണ്. രാജ്യത്ത് ഭരണഘടനാ പ്രകാരമുള്ള സംവരണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ എത്രയോ കാലങ്ങളായി നടക്കുന്നു. പ്രത്യേകിച്ച് പിന്നാക്ക വിഭാഗത്തിന്റെ, ദളിതരുടെ, ആദിവാസികളുടെ, അതുപോലെയുള്ള മറ്റ് ഏറ്റവും അധസ്ഥിതമായ വിഭാഗത്തിന്റെ സംവരണത്തെയൊക്കെ വെട്ടിക്കുറച്ചുകൊണ്ട് അതുകൂടി മുസ്ലിം മതവിഭാഗത്തിന് നൽകാനുള്ള ശ്രമം, അവർക്ക് മതപരമായ സംവരണം നൽകാനുള്ള ശ്രമം, അത് കോൺഗ്രസ് പലതവണ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി നൽകുകയാണ്. നേരത്തെ മഹാരാഷ്ട്രയിൽ ഒരു കോൺഗ്രസിന്റെ ഉന്നതൻ പറഞ്ഞത് 10% അധികം സംവരണം മുസ്ലിം മതവിഭാഗത്തിന് നൽകുമെന്നാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ. അപ്പോൾ ഇതൊക്കെ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയെ, ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ്. ഇതിനെയൊക്കെ ഒരിക്കലും രാജ്യത്ത് വച്ചു പൊറുപ്പിക്കില്ല എന്ന് വളരെ കൃത്യമായി പറയുകയാണ് അമിത്ഷാ. BJP സർക്കാർ അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം രാജ്യത്ത് മതസംവരണം അനുവദിക്കില്ല. അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി, ഇതൊക്കെ പരസ്പര പൂരകങ്ങളാണ്. പൗരത്വ ഭേദഗതി കൊണ്ടുവന്നത് എവിടെയാണ്? മറ്റ് രാജ്യങ്ങളിൽ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അടക്കമുള്ള ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലുള്ള ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ, അവിടെ മതപരമായ വിവേചനം അനുഭവിച്ച മതവിഭാഗങ്ങൾ ഇന്ത്യയിലേക്ക് കുടിയേറിയപ്പോൾ അവർക്ക് പൗരത്വം നൽകുക എന്നുള്ളതാണ് അതിന്റെ അടിസ്ഥാനം. പാകിസ്ഥാനിലുള്ള മുസ്ലിം ഇവിടെ നുഴഞ്ഞു കയറി ഭീകരപ്രവർത്തനത്തിനായി എത്തിയ ആ പൗരന് ഇന്ത്യയുടെ പൗരത്വം കൊടുക്കണമെന്നല്ല, ആ വ്യക്തിക്ക് ഇന്ത്യയുടെ പൗരത്വം കൊടുക്കണമെന്നല്ല. അതിനെ പൂർണ്ണമായും നഖശിഖാന്തം എതിർക്കുകയാണ് ഇന്ത്യയുടെ സർക്കാർ. എന്തായാലും നരേന്ദ്രമോദിയും അമിത്ഷാജിയും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് രാജ്യത്ത് പലതരത്തിലുള്ള വിപ്ലവങ്ങൾ കൊണ്ടുവരികയാണ്. വഖഫ് ഭൂമിയുടെ വിഷയത്തിൽ നിയമനിർമ്മാണം, പുതിയ നിയമനിർമ്മാണം, പരിഷ്കരണം, അതും ഇപ്പോൾ ഇവരുടെ നെഞ്ചത്തുള്ള ഏറ്റവും വലിയ ഒരു അടി തന്നെയാണ്. ഇനിയും രാജ്യത്ത് കാലഹരണപ്പെട്ട ഇത്തരം നിരവധി നിയമങ്ങളുണ്ടെന്നും ആ നിയമങ്ങളെയൊക്കെ കാലോചിതമായി പൊളിച്ചെഴുതുമെന്ന് തന്നെയാണ് BJP സർക്കാർ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന വലിയ വാഗ്ദാനം.